അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ സാധാരണ നമ്മൾ പോകുന്ന വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് ഹാജിമാർ താമസിക്കുന്ന ഒരു സ്ഥലത്ത് കൂടെ ഒക്കെ ഒന്ന് പോയപ്പം ഇന്ന് നാല് മണിക്ക് ശേഷം ഹാജിമാർക്ക് വേണ്ടിയിട്ടുള്ള ബസ് സർവീസുകൾ, ഹറമിലേക്കുള്ള ബസ് സർവീസുകൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പരിസരമൊക്കെ ഭയങ്കര തിരക്കായിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഹാജിമാർ മിനയിൽ നിന്നൊക്കെ വന്നതിന് ശേഷമുള്ള തിരക്ക് ഭയങ്കരമാണ്. ഓരോ കടകളിലും ഫുള്ളാണ്, ഹോട്ടലുകൾ ഫുള്ളാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം കേട്ടോ.
മാഷാ അല്ലാഹ്, ഇന്നലെ മുതൽ ഹാജിമാർക്ക് ഹറമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് സർവീസുകളൊക്കെ പിന്നെയും തുടങ്ങി കേട്ടോ. അതായത് വെള്ളിയാഴ്ച അസറിന് ശേഷമാണ് വീണ്ടും തുടങ്ങിയത്. നമുക്കെല്ലാവർക്കും അറിയാം, ദുൽഹജ്ജ് അഞ്ച് മുതൽ ഹാജിമാർക്കുള്ള ബസ് സർവീസുകളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മുതൽ ഇതൊക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോഴുള്ള ഹാജിമാർക്ക് ഇതുവരെ ഇത്രയും ദിവസങ്ങളിലൊക്കെ ഹാജിമാർ ഹജ്ജ് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഇന്നലെ വരെ വെള്ളിയാഴ്ച വൈകുന്നേരം വരെയൊക്കെ ഹാജിമാർ പലരും ഹറമിലേക്ക് പോയത് പ്രൈവറ്റ് വണ്ടികളൊക്കെ കാത്തു നിന്നിട്ടും ടാക്സികളിലൊക്കെ ആയിട്ടൊക്കെയാണ് പോയിരുന്നത്. ഈ ഒരു ബിൽഡിംഗ് കണ്ടു നിങ്ങൾ, നമ്മളൊക്കെ ഒരുപാട് വിഷമിപ്പിച്ചൊരു വാർത്ത കേട്ടുള്ള ബിൽഡിംഗാണ് നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഈ ഒരു ബിൽഡിംഗ് ഇപ്പോൾ മുകളിലേക്ക് നോക്കുക നിങ്ങൾ, ആ ഒരു ലൈറ്റ് പോലുമില്ല. കാരണം ഇവിടെയുള്ള ഹാജിമാരെയൊക്കെ ഒഴിപ്പിച്ചു. കാരണം അന്ന് രണ്ട് ഹാജിമാർ ലിഫ്റ്റിൽ നിന്ന് വീണ് മരിച്ചു എന്ന് പറഞ്ഞില്ലേ, ലിഫ്റ്റിൽ വീണ് മരിച്ചില്ലേ, അത് അവിടെയാണ് ഈ ഒരു ബിൽഡിങ്ങിലാട്ടോ. അതിനുശേഷം അത് കംപ്ലീറ്റ് ആയിട്ട് പൂട്ടി അവിടുത്തെ ഹാജിമാരൊക്കെ വേറെ ബിൽഡിങ്ങിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തു. മാഷാ അല്ലാഹ്, ഹാജിമാരിപ്പം ഈ ഒരു പരിസരങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും വീഡിയോ കണ്ടതാണ്. എന്നാലും വലിയ തിരക്കുകളൊക്കെ ആയി വരുന്നു. കാരണം നിസ്കാരത്തിന് ശേഷമുള്ളൊരു ചെറിയൊരു കാഴ്ചയാണിത്. പിറ്റേ ദിവസം മലയാളി ഹാജിമാരായിട്ട് ഈ നടന്നു പോകുന്നത്. എന്തായാലും ഇവരൊക്കെ ഒരുക്കത്തിലാണ്. കാരണം മദീനയിലൊക്കെ പോകാനുള്ള ഒരുക്കത്തിലാണ്. നേരത്തെ വന്നിട്ടുള്ള ഇന്ത്യൻ ഹാജിമാരുൾപ്പെടെ ഇന്നലെ ഈ വീഡിയോ എടുക്കുന്ന ഈ ദിവസം പല ഭാഗങ്ങളിലും ബസ്സുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് അവർക്ക് പുലർച്ചെ മദീനയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി മൂന്ന് നൂറ്റി എൺപത്തി ആറ് ബിൽഡിങ്ങുകളിലുള്ള ഹാജിമാരൊക്കെ മലയാളി ഹാജിമാർ ഇന്ന് ശനിയാഴ്ച ഒരു മണിക്കൊക്കെ യാത്ര തിരിക്കും. അപ്പോൾ ശനിയാഴ്ച രാവിലെ മുതൽ മലയാളികളായിട്ടുള്ള ഹാജിമാർ നേരത്തെ വന്നവരൊക്കെ മദീനയിലേക്ക് യാത്ര തിരിക്കും. അവിടെ ഇൻഷാ അല്ലാഹ് ഒരു എട്ട് ദിവസം മദീനയിലുണ്ടാകും. അതിനുശേഷം മദീന എയർപോർട്ടിൽ നിന്നായിരിക്കും നാട്ടിലേക്ക് യാത്ര പോവുക. എന്തായാലും മക്കയിൽ നിന്നൊക്കെ വിടവാങ്ങി പോകുന്നവർക്ക് ഒരുപാട് വിഷമമുണ്ടാവും. ഇത് മെഹറമില്ലാതെ വന്നിട്ടുള്ള ഹാജിമാരുള്ള സ്ഥലമാണ് ഈ ഒരു ബിൽഡിങ്ങാണിത്. അതുപോലെ പല ബിൽഡിങ്ങുകളുണ്ട്. എന്തായാലും ഈ ബസ്സുകളൊക്കെ ആയിരുന്നു ഹാജിമാർക്ക് ഉണ്ടായിരുന്നത് ഖൈദിൻ്റെ. അതുപോലെ ഈ പരിസരങ്ങളിലൊക്കെ ബസ്സുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഏരിയ ഇപ്പോൾ തിരക്കുകളൊക്കെ കുറഞ്ഞെങ്കിലും കാരണം യാത്ര പോകുന്ന മദീനയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കാം ഹാജിമാർ. അല്ലെങ്കിൽ ബസ് യാത്ര ഏഴ് മണി നാല് മണി മുതൽ ബസ് സർവീസുകൾ തുടങ്ങിയതുകൊണ്ട് ഹറമിലൊക്കെ ആയിരിക്കും ഹാജിമാരുണ്ടാകുക. എന്തായാലും ഈ ഒരു പരിസരങ്ങളിൽ ഇപ്പോൾ തിരക്കുകൾ കുറവാണ്. മാഷാ അല്ലാഹ്, രണ്ട് മലയാളികൾ മടക്ക് കുത്തിയിട്ടൊക്കെ വരുന്നതിനുമുണ്ട്. സന്തോഷത്തിലാണ് കേട്ടോ. നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ അവർ. ഇൻഷാ അല്ലാഹ് ആരോഗ്യത്തോടു കൂടി എല്ലാവർക്കും നാട്ടിലേക്ക് തിരിച്ച് മടങ്ങാൻ കഴിയട്ടെ. നമ്മളിപ്പോൾ ഉള്ള പാനൂർ റെസ്റ്റോറൻറ്റ് അടുത്താണുള്ളത്. അറിയാലോ, നമ്മൾ മലയാളികൾക്ക് ഹോട്ടൽ പരിചയപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ലൊരു ഭക്ഷണ സ്ഥലം എന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു ഹോട്ടലാണ് നൂറ്റി തൊണ്ണൂറ്റേഴ് ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള ഈ ഒരു പാനൂർ റെസ്റ്റോറൻറ്റ്. ഒരുപാട് പേർക്ക് ഉപകാരം ഉണ്ടായി എന്ന് പറഞ്ഞു. ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഹറമിലേക്ക് പോകുന്ന മെയിൻ റോട്ടിലേക്ക് കയറുന്നത്, ഹജ്ജ് ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന്. ഈ ഒരു ബസ്സുകളൊക്കെ നിർത്തിയിട്ടിരുന്ന മെയിൻ റോട്ടിൽ കൂടെ അങ്ങനെ പോയിട്ടാണ് ഹാജിമാർ ഹറമിലേക്ക് പോകാറുള്ളത്. ഇതുണ്ട് ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഈ പാനൂർ റെസ്റ്റോറൻറ്റ് അവിടെ ഒരു ക്യൂ ഉണ്ട്, ഇവിടെ നമുക്ക് കാണാം. അതുപോലെ തന്നെ കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഹാജിമാരൊക്കെ മലയാളികൾ ഉൾപ്പെടെ ആളുകൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. പിന്നെ കൗണ്ടറിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറി കൗണ്ടറിൻ്റെ അവിടേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് പേരിങ്ങനെ ക്യൂ നിൽക്കുന്നത് നമുക്കവിടെ കാണാം കേട്ടോ. മാഷാ അള്ളാ. എന്തായാലും ഭക്ഷണത്തിന് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു നല്ല സ്ഥലം കിട്ടിയത് തന്നെ ഇവിടെ പരിസരത്ത് താമസിക്കുന്ന മലയാളി ഹാജിമാർക്ക് ഒരുപാട് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും. എന്തായാലും അത് തിരക്ക് കൊണ്ട് പലർക്കും ഭക്ഷണം കഴിക്കാൻ കുറച്ച് സമയം വൈകിയെങ്കിൽ എന്നേ ഉള്ളൂ. അല്ലാതെ ഭക്ഷണം നല്ല ഭക്ഷണങ്ങൾ കിട്ടാൻ ഈ ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ടായത് ഇവർക്കെല്ലാവർക്കും ഉപകാരപ്പെടും, ഉപകാരപ്പെട്ടിട്ടുണ്ടാവും. എന്തായാലും നല്ല തിരക്കുണ്ട് കേട്ടോ. പുറത്തേക്കുള്ള നോക്ക്, പുറത്ത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സഫ മാർക്കറ്റ് ഉണ്ട്. അത് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മിനി സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ സൂപ്പർ മാർക്കറ്റുകളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മലയാളികളാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് ഞാൻ ജസ്റ്റ് കാണിച്ചുതരാം. കാരണം ഒരുപാട് തിരക്കുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്തുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും നമ്മൾ ഈ ഒരു പരിസരത്തുള്ള വീഡിയോ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അവർ കയറി പോകുന്നതൊക്കെ മലയാളി ഹാജിമാരാണ്. മാഷാ അല്ലാ. ഒരുപാട് പേര് ഇതേപോലെ ഒരുപാട് സൗകര്യങ്ങൾ ഇവർക്കൊക്കെ, പ്രായമുള്ള ഉമ്മമാർക്കൊക്കെ ഈ ഒരു ഹോട്ടൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മലയാളികളാണ്, നോർത്ത് ഇന്ത്യക്കാരും ഉണ്ട് കേട്ടോ. നമ്മൾ പാനൂർ റെസ്റ്റോറൻറ്റിൻ്റെ കൗണ്ടറാണ് അത് കണ്ടോ. ഈ ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് ഓർഡേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഭക്ഷണം ഹാജിമാർക്ക് എത്തിക്കൊടു എത്തിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. തൊട്ടടുത്തുള്ള മിനി സ്റ്റോപ്പ് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിലുള്ള ഒരു തിരക്കാണിത്. അവിടെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളത് സഫ ഗാർഡൻ സൂപ്പർ മാർക്കറ്റ്. ഇവിടെ ഫുള്ള് തിരക്കാണ്, ഇപ്പോഴും തിരക്ക് തന്നെയാണ്. കാണാൻ അതിൻ്റെ ഉള്ളിൽ പോയി നോക്കാട്ടോ. ഇവിടെ രണ്ട് എൻട്രൻസ് ഉണ്ടായിരുന്നു. അതിൽ ഒരു എൻട്രൻസ് നോർമലി ഹജ്ജ് ഇല്ലാത്ത സമയത്തൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഹജ്ജ് ഉണ്ടായിരുന്നു തുടങ്ങുന്ന ഹജ്ജ് ഹാജിമാർ വരുന്ന നല്ല തിരക്കാവുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഡോറുണ്ട് ഓപ്പൺ ചെയ്ത് നമ്മൾ മലയാളികളുടെ തട്ടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഫ്ലാഗിൻ്റെ ഫ്ലാഗ് ഉണ്ടാവും. അതുപോലെ തന്നെ കേരള ഹജ്ജ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ മലയാളികളാണ്, ഇവിടെ കൂടുതലും മലയാളികളാണ് കേട്ടോ. പ്രായമുള്ളൊരു ഉപ്പുണ്ട്, ഇതും മലയാളിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. നമ്മുടെ സാധാരണ ഭക്ഷണങ്ങൾ, നമ്മുടെ മലയാളികളുടെ ഭക്ഷണങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മീനും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ തൽക്കാലം ദൂരങ്ങളിൽ പോകാതെ തന്നെ ആളുകൾക്ക് ഇതൊക്കെ മലയാളികളായിട്ട് നിൽക്കുന്നത്. മീൻ വിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ, മീൻ വെട്ടിക്കൊടുക്കും. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു സഫ മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മെഹറമില്ലാതെ വന്നിട്ടുള്ള രണ്ട് ബിൽഡിങ്ങുകൾ, ഹാജിമാരുടെ ബിൽഡിങ്ങുകളും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് അവർക്ക് പാനൂരിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരാനും അതുപോലെ തന്നെ സഫയിലേക്ക് സാധനങ്ങൾ മേടിക്കാൻ വരാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. എന്തായാലും അവർക്ക് ഈ ഒരു ചുറ്റുപാടുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ഉപകാരമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം വരുന്നവർക്കും ഇതുപോലെ തന്നെ സൗകര്യങ്ങളുള്ള ഭാഗങ്ങളിൽ ഹാജിമാർക്ക്, മലയാളി ഹാജിമാർക്ക് റൂമുകൾ കിട്ടട്ടെ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുകയാണ്. കാരണം വെച്ചാൽ അവരുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാടാണ്. ഇനിയിപ്പോൾ മലയാളികളുടെ റെസ്റ്റോറൻറ്റുകളില്ലാത്ത ഏരിയകളും കടകളില്ലാത്ത ഏരിയകളുള്ള ഭാഗങ്ങളിൽ പോലും മലയാളി ഹാജിമാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇല്ലയെന്നല്ല, അവരും ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. അവർക്കും പല സ്ഥലങ്ങളിലും ഭക്ഷണങ്ങളും കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് കേട്ടു. അത് കണ്ട് ഭയങ്കര ബ്ലോക്കാണ് ഈ ഒരു ഏരിയയിലുള്ള സിഗ്നൽ. ഞാനൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന വഴിയാണ് ഈ ഒരു റോഡൊക്കെ. ഹറമിലേക്ക് ഹറമിൽ നിന്ന് വന്ന ഒരു താമസ സ്ഥലത്തേക്ക് പോയ ബസ്സാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഈ പള്ളി നമുക്കറിയാം, മസ്ജിദുൽ അൽറാജി എന്ന് പറഞ്ഞ പള്ളിയാണ്. ഈ ഒരു ഭാഗത്ത് മക്കയിൽ തന്നെ മസ്ജിദുൽ ഹറം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലുപ്പമുള്ളൊരു പള്ളി ഈ ഒരു മസ്ജിദുൽ അൽറാജിയാണ്. ഈ ഒരു പള്ളിയിലേക്കാണ് ഹാജിമാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ജുമാക്കൊക്കെ വന്നിരുന്നത്, ഹറമിലേക്ക് പോകാത്ത ആളുകളും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന ഇബ്നു മസ്ജിദ് മസ്ജിദുൽ മഹ്ഫൂസ് എന്ന് പറഞ്ഞിട്ടുള്ള പള്ളിയും. ഈ രണ്ട് പള്ളിയിലാണ് ഹാജിമാർ ഇങ്ങനെ പോയിരുന്നത്. ഇത് നല്ല മനോഹരമായിട്ടുള്ള പള്ളിയാട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ട് എട്ടര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ റൂമിലേക്ക് പോവുകയാണ്.
വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ്. വീഡിയോ നിങ്ങൾ കാണുന്നത് മിക്കവാറും ശനിയാഴ്ച ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി മുതൽ ഹാജിമാരൊക്കെ പോയി തുടങ്ങും മദീനയിലേക്ക്. മലയാളി ഹാജിമാർ ഇൻഷാല്ലാ ഞായറാഴ്ച മുതലാണ് തോന്നുന്നത്, ആ ഞായറാഴ്ച മുതലാണ് തോന്നുന്നുണ്ട് പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നല്ല വീഡിയോ വരെ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.